കൊല്ലം ജില്ലയിൽ പുനലൂർ താലൂക്കിൽ അഞ്ചൽ ബ്ലോക്കിൽ 23.84 ചതുരശ്ര കിലോമീറ്ററിൽ പ്രകൃതി മനോഹരമായ മലകളും അരുവികളും വെള്ളച്ചാട്ടവും ഒക്കെയുള്ള ഒരു മലയോര പഞ്ചായത്താണ്. 1964-ൽ രൂപീകരിച്ച നമ്മുടെ പഞ്ചായത്തിൽ 2011-ലെ സെൻസസ് അനുസരിച്ച് 23,947 ജനസംഖ്യയാണ് ഉള്ളത്. 11,288 പുരുഷന്മാരും 12,659 സ്ത്രീകളുമാണ് ഉള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ 4 LP സ്കൂളുകളും 2 UP സ്കൂളുകളും 2 ഹൈസ്കൂളും ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഒരു ITCയും ഉണ്ട്. ഒരു കുടുംബാരോഗ്യ കേന്ദ്രവും 3 സബ് സെന്ററുകളും 24 അംഗൻവാടികളും ഒരു ICDP സെന്ററും ഒരു ആയുർവേദ ഡിസ്പെൻസറിയും ഒരു ഹോമിയോ ഡിസ്പെൻസറിയുമാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 2020-2025 കാലഘട്ടത്തിൽ UDFൻ്റെ ഭരണസമിതിയാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം സമയം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ ഈ 5 വർഷക്കാലവും കരവാളൂർ പഞ്ചായത്തിലുള്ള പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഭരണസമിതി അവസാനിക്കുന്നത്. എല്ലാ മേഖലകളിലും കിട്ടിയ അത്ര ഫണ്ടുകൾ വിനിയോഗിക്കുകയും എല്ലാ മേഖലകളിലും എല്ലാ ആളുകൾക്കും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ കാർഷിക മേഖലയായാലും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലൊക്കെ എടുത്തു പറയേണ്ടുന്ന നേട്ടങ്ങൾ ഈ അവസരത്തിൽ കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ ഒരു പക്ഷേ ദേശീയ അവാർഡ് സഹിതം ഒട്ടനവധി പുരസ്കാരങ്ങൾ ഈ സമയത്ത് വാങ്ങിക്കുവാൻ കഴിഞ്ഞു. പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളായാലും മറ്റ് ഇതര കാര്യങ്ങളും സബ് സെൻ്ററുകളുടെ പ്രവർത്തനങ്ങളായാലും മികച്ച രീതിയിൽ നടക്കുന്ന ഒരു പഞ്ചായത്താണ്. കൂടാതെ തന്നെ ഹോമിയോ ആശുപത്രിക്ക് സ്വന്തമായിട്ട് കെട്ടിടമില്ലാത്തതിനാൽ അതിന് സ്ഥലം കണ്ടെത്തുകയും അതിന് കെട്ടിടം വയ്ക്കുന്ന നടപടികൾ ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ നടപടികൾ തുടർന്ന് വരികയാണ്. അതുപോലെ തന്നെ ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്. അവിടെയും ആവശ്യമായ മരുന്നുകളും മറ്റ് സന്നദ്ധ പ്രവർത്തനങ്ങൾ എല്ലാം ചെയ്തു വരുന്നതിന് അവിടുത്തെ ജീവനക്കാരും അഹോരാത്രം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കൂളുകളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കരവാളൂർ ഗവൺമെൻറ് LPS നമ്മുടെ ഈ ഒരുപക്ഷെ ജില്ലയിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു LP സ്കൂളും അതുപോലെ തന്നെ അവിടെ 500-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതും നമുക്ക് സന്തോഷം നൽകുന്നു. പിന്നെ മറ്റുള്ള സ്കൂളുകളിലേക്കെല്ലാം വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കുകയും അവരുടെ പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ എല്ലാ സ്കൂളുകളിലും ആരോഗ്യകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഹരിത വിദ്യാലയമായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ വെഞ്ചേമ്പ് ഗവൺമെൻറ് LP school തിരഞ്ഞെടുക്കുകയുണ്ടായി. അതുപോലെ കൂടാതെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് MCFൻ്റെ പ്രവർത്തനങ്ങളും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിച്ചു.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നാൾക്കുനാൾ അതിൻ്റെ എല്ലാ മേഖലകളിലും അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന മിഷനറികൾ സഹിതം അവരുടെ MCFൻ്റെ വിപുലീകരണം, ഇപ്പോൾ പുതുതായിട്ടൊരു MCFന് കെട്ടിടം വെച്ച് ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ നടത്തുന്നതിന് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പിന്നെ മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്നതിന് വേണ്ടി സ്കൂളുകളിൽ നമ്മൾ തുമ്പൂർമുഴി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. LP സ്കൂളുകളിലും അതുപോലെ തന്നെ പഞ്ചായത്തിലെ ഹൈസ്കൂളുകളിലും തുമ്പൂർമുഴി സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ലൈറ്റിൻ്റെ കാര്യത്തിലൊക്കെ അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇടുന്നതിനും സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിനുമൊക്കെ ഫണ്ടുകൾ ധാരാളം വിലയിരുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ പശു വളർത്തൽ, ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അങ്ങനെ എടുത്തു പറയേണ്ട വികസനങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടാൻ സാധിച്ചതിൽ പരമാവധി തുക ഉപയോഗിച്ച് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടാതെ ഇപ്പോൾ നമുക്ക് ലൈഫ് ഭവന പദ്ധതി, അത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ലൈഫ് ഭവന പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മൾ PMAY, IAYയിലൊക്കെ വീടുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ 2020 ലിസ്റ്റിൽപ്പെട്ട ആ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഈ അവസാന ഘട്ടമായപ്പോഴേക്കും ഗവൺമെൻറ്റിൻ്റെ ഹഡ്കോയുടെ ലോൺ കിട്ടുന്നതാണ് താമസം ഉണ്ടായത്. ഇപ്പോൾ ലോണ് നമുക്ക് അനുവദിക്കുകയും പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് പഞ്ചായത്ത് വിഹിതം മാറ്റി വയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവർക്ക് എല്ലാവർക്കും വീട് കൊടുക്കാനുള്ള നടപടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ലിസ്റ്റിൽപ്പെട്ട അർഹരായ മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുന്നതിന് സാധിക്കും. അതിൻ്റെയും ഒരു സന്തോഷം ഈ ഭരണസമിതിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ഭരണസമിതി തന്നെയായിരുന്നു ഈ കഴിഞ്ഞ കാലയളവിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണം നിർവഹിച്ചിരുന്നത് എന്ന് അഭിമാനത്തോട് പറയാൻ എനിക്ക് പറ്റും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് ബോധിപ്പിക്കാനുള്ളത്.
കാർഷിക മേഖലയിലെ പുത്തൻ ഉണർവ്. കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ വിഷരഹിത പച്ചക്കറികളുടെ വ്യാപനം ലക്ഷ്യമിട്ടുകൊണ്ട് ഹരിതം ജനകീയം പച്ചക്കറി കൃഷി എന്ന പദ്ധതി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തീകരിച്ചു. എല്ലാ കുടുംബങ്ങളിലും പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് ഇതുമൂലം കഴിഞ്ഞിട്ടുണ്ട്. 23,10,000 രൂപ ഇതിനായി ചെലവഴിച്ചിട്ടുണ്ട്. വാഴ കർഷകർക്ക് 29.3 ലക്ഷം രൂപയാണ് ധനസഹായം നൽകിയിട്ടുള്ളത്. കിഴങ്ങുവിളകൾ കൃഷി ചെയ്യുന്ന കർഷകർക്ക് 1.93 ലക്ഷം രൂപയുടെ ധനസഹായം നൽകി. കുരുമുളക് കർഷകർക്ക് 47.27 ലക്ഷം രൂപയുടെ ധനസഹായമാണ് നൽകിയിട്ടുള്ളത്. നെൽകർഷകർക്ക് 5.67 ലക്ഷം രൂപയുടെ ധനസഹായം നൽകി. തെങ്ങ് കർഷകർക്ക് 8.4 ലക്ഷം രൂപയുടെ ധനസഹായവും നൽകിയിട്ടുണ്ട്. വെറ്റില കർഷകർക്ക് ധനസഹായമായി 27,228 രൂപയും ഇഞ്ചി, മഞ്ഞൾ കർഷകർക്ക് ധനസഹായമായി 21,462 രൂപയും ഫലവൃക്ഷത്തൈകളുടെ വിതരണത്തിനായി 1,27,786 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾ മുഖേന കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കൃഷി വ്യാപിപ്പിക്കുന്നതിനായി കിഴങ്ങുവർഗ്ഗ കിറ്റ് വിതരണം നടത്തി. 23,10,000 രൂപയുടെ കിഴങ്ങ് വിളകളുടെ കിറ്റാണ് കുടുംബശ്രീ മുഖേന വിതരണം ചെയ്തത്. നെൽ കർഷകർക്ക് പ്രയോജനകരമാകുന്നതിനായി ജില്ലാ പഞ്ചായത്ത് വിഹിതം ഉപയോഗപ്പെടുത്തി പാടശേഖര സമിതിക്ക് പുതിയ മെതിയന്ത്രം അനുവദിച്ചു.
കൃഷിഭവന്റെ പുതിയ കെട്ടിടം യാഥാർത്ഥ്യത്തിലേക്ക്. കർഷകർക്ക് സൗകര്യപ്രദമായ രീതിയിൽ വെഞ്ചേമ്പിൽ പുതിയ കൃഷിഭവൻ പണിയുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും 26 ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രസ്തുത കൃഷിഭവൻ സ്മാർട്ട് കൃഷിഭവനാക്കി മാറ്റുന്നതിന് 18 ലക്ഷം രൂപ കൂടി അനുവദിക്കുകയും ആയതുപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലുമാണ്. മൃഗസംരക്ഷണവും ക്ഷീരവികസനവും. പശുവളർത്തൽ പദ്ധതിക്കായി 14 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. പശുക്കൾക്ക് ധാതുലവണ മിശ്രിതം വാങ്ങി നൽകുന്നതിനായി 3.12 ലക്ഷം രൂപ ചെലവഴിച്ചു. കന്നുകുട്ടികളുടെ പരിപാലനത്തിനായി 3.12 ലക്ഷം രൂപ ചെലവഴിക്കുകയും മൃഗാശുപത്രിയിലേക്ക് മരുന്നുകൾ വാങ്ങുന്നതിനായി 7.95 ലക്ഷം രൂപ ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മുട്ടക്കോഴികളെ വിതരണം ചെയ്യുന്നതിനായി 16.48 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. പോത്തുകുട്ടികളെ വിതരണം ചെയ്യുന്നതിനായി 5.4 ലക്ഷം രൂപ ചെലവഴിച്ചു. കൂടാതെ 21.11 ലക്ഷം രൂപയുടെ കാലിത്തീറ്റ വിതരണവും നടത്തിയിട്ടുണ്ട്. പാലിന് സബ്സിഡി നൽകുന്നതിനായി 21.1 ലക്ഷം രൂപ ചെലവഴിക്കുകയും ചെയ്തു. പേവിഷബാധ നിർമ്മാർജ്ജനത്തിനായി 93,294 രൂപ അനുവദിക്കുകയും മൃഗാശുപത്രിയിലേക്ക് വിവിധ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനായി 1,41,104 രൂപ ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യമേഖല. കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ അംഗീകാരം. കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രം 91% സ്കോറോടെ National Quality Assurance Standard LQAS അംഗീകാരം ലഭിച്ചു. 8 വിഭാഗങ്ങളിലായി 6500ഓളം ചെക്ക് പോയിന്റ് വിലയിരുത്തിയാണ് ദേശീയ ഗുണനിലവാരത്തിലേക്ക് കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രം എത്തിയത്. NQAS അംഗീകാരം ലഭിക്കുന്ന PHSCകൾക്ക് 2 ലക്ഷം രൂപ വീതം വാർഡ് ഇൻസെന്റീവ് ലഭിക്കും. ആശുപത്രി വികസനത്തിന് ഇതേറെ സഹായിക്കും. നെറ്റ് സീറോ കാർബൺ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് അംഗീകാരം. UN ലോക ജലദിനത്തോടനുബന്ധിച്ച് ഹരിത കേരള മിഷൻ തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിച്ച പരിസ്ഥിതി സംഗമത്തിലാണ് ഈ അംഗീകാരം ലഭിച്ചത്. ഹരിത കേരള മിഷൻ സംസ്ഥാന ചെയർപേഴ്സൺ ഡോക്ടർ TN സീമയിൽ നിന്നും കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് R Lathikamma അംഗീകാരം ഏറ്റുവാങ്ങി. പരിസ്ഥിതി സംരക്ഷണത്തിൽ 14 ജില്ലകളിൽ നിന്നും 1000-ൽ പരം പേർ പങ്കെടുത്ത യോഗത്തിലാണ് കൊല്ലം ജില്ലയിൽ നിന്നും തിരഞ്ഞെടുത്ത 8 സ്ഥാപനങ്ങളിൽ ഒന്നായ കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഈ ബഹുമതി ലഭിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്നവർക്ക് മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പാക്കുന്നതിനായി 50.86 ലക്ഷം രൂപയുടെ മരുന്നുകൾ വാങ്ങി. വൈകിട്ട് 6 മണിവരെ ചികിത്സ ഉറപ്പാക്കുന്നതിനായി അധികമായി ഒരു ഡോക്ടർ, നേഴ്സ്, ലാബ് ടെക്നീഷ്യൻ എന്നിവരെ നിയമിക്കുകയും ഇവരുടെ സേവനം നൽകുന്നതിന് 67.78 ലക്ഷം രൂപ നാളിതുവരെ ചെലവഴിച്ചിട്ടുള്ളതുമാണ്. സാന്ത്വന പരിചരണം ലക്ഷ്യമിട്ട് നടത്തിവരുന്ന പാലിയേറ്റീവ് കെയർ പദ്ധതി വളരെ മാതൃകാപരമായി നടന്നുവരുന്നു. പാലിയേറ്റീവ് രോഗികളുടെ പരിചരണത്തിന് ഏറ്റവും മുന്തിയ പരിഗണനയാണ് ഗ്രാമപഞ്ചായത്ത് നൽകി വരുന്നത്. 55.77 ലക്ഷം രൂപയാണ് പാലിയേറ്റീവ് പദ്ധതികൾക്കായി ചെലവഴിച്ചിട്ടുള്ളത്. വർദ്ധിച്ചുവരുന്ന ക്യാൻസർ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും നേരത്തെയുള്ള രോഗബാധ തിരിച്ചറിയുന്നതിനുമായി ക്യാൻസർ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 92,054 രൂപ ഈ ക്യാമ്പിനായി ചെലവഴിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലേക്കാവശ്യമായ രോഗനിർണയ ഉപകരണങ്ങൾ, മറ്റ് ഉപകരണങ്ങൾ, കമ്പ്യൂട്ടറുകൾ എന്നിവ ഉറപ്പുവരുത്തുകയും ആയതിനായി 19.52 ലക്ഷം രൂപ ചെലവഴിക്കുകയും ചെയ്തു. കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് രോഗികൾ, ഡയാലിസിസ്, വൃക്ക രോഗികൾക്കാവശ്യമായ മരുന്നുകൾ ഉറപ്പുവരുത്തി 2.5 ലക്ഷം രൂപയുടെ മരുന്നുകളാണ് ഇതിനായി വാങ്ങി നൽകിയത്. 2025-26 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 22,76,130 രൂപ ചിലവിൽ തുടങ്ങിയ ഗ്രേ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റാണ് പുതിയ മാറ്റം. തുണിയലക്കുന്നതിലെ ജലം മുതൽ വിവിധ ദ്രാവക മാലിന്യങ്ങളെ പുനഃചംക്രമണം നടത്തി പുനരുപയോഗപ്രദമാക്കുന്നതിനാണ് സംവിധാനം. ഭിന്നശേഷിക്കാർക്കുള്ള ശുചിമുറി, റാമ്പ് സൗകര്യം, വനിതകൾക്ക് വിശ്രമകേന്ദ്രം എന്നിവ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. പേപ്പർ രഹിത പരിശോധനാ പദ്ധതിയായ ഇ ഹെൽത്തും നടപ്പാക്കി. ആശുപത്രിയിലെ ലാബ് കെട്ടിടത്തിന്റെ നവീകരണം 7.77 ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തിയാക്കി. Fully automated biochemistry analyser, electrolyte analyser, ആധുനിക പരിശോധനാ ഉപകരണങ്ങൾ ഏർപ്പെടുത്തി 19 ടെസ്റ്റുകൾ നടത്താനാവും. ആയുർവേദം. സമീപ പഞ്ചായത്തിൽ നിന്നുപോലും ആളുകൾ ആശ്രയിക്കുന്ന സ്ഥാപനമാണ് വെഞ്ചേമ്പ് ആയുർവേദ ആശുപത്രി. മെച്ചപ്പെട്ട ചികിത്സയാണ് ഇവിടെ ലഭ്യമാക്കുന്നത്. ആയുർവേദ ആശുപത്രിയിൽ മരുന്നുകളുടെ ലഭ്യത എപ്പോഴും ഉറപ്പുവരുത്തുന്നു. 28 ലക്ഷം രൂപയുടെ മരുന്നുകളാണ് കഴിഞ്ഞ 5 വർഷക്കാലം വാങ്ങുന്നതിന് ചെലവഴിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ പ്രസവരക്ഷാ മരുന്നുകൾ വാങ്ങുന്നതിനായി 6 ലക്ഷം രൂപയും വയോജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിനായി 10 ലക്ഷം രൂപയുടെയും മരുന്നുകൾ ഇതിനു പുറമെ വാങ്ങിച്ചിട്ടുണ്ട്. ഹോമിയോ ഡിസ്പെൻസറിക്ക് പുതിയ കെട്ടിടം. ജലസേചന വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം മാത്രം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹോമിയോ ഡിസ്പെൻസറിക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിന് സർക്കാരിൽ നിന്നും വിട്ടുകിട്ടുകയും ഈ സ്ഥലത്ത് ഹോമിയോ ഡിസ്പെൻസറിക്കായി പുതിയ ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നതിന് 41 ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്നും വകയിരുത്തി കെട്ടിട നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം 24 ഒക്ടോബർ 2025-ന് ബഹുമാനപ്പെട്ട കൊല്ലം MP Shri NK Premachandran നിർവഹിച്ചു. ഹോമിയോ ഡിസ്പെൻസറിക്ക് മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി 5.5 ലക്ഷം രൂപ വിനിയോഗിച്ചു. എല്ലാവർക്കും വീടെന്ന സ്വപ്നം ലക്ഷ്യപ്രാപ്തിയിലേക്ക്. സുരക്ഷിത ഭവനം, സന്തുഷ്ട കുടുംബം. 321 ഗുണഭോക്താക്കൾക്ക് ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നൽകിയപ്പോൾ 71 ഗുണഭോക്താക്കൾക്ക് വീടും വസ്തുവും നൽകി. PMAY ഭവന പദ്ധതി പ്രകാരം 74 കുടുംബങ്ങൾക്ക് വീട് നൽകി. ലൈഫ് ഭവന പദ്ധതിയുടെ വായ്പാ തിരിച്ചടവിന് 2.09 കോടി രൂപ വിനിയോഗിച്ചു. ലൈഫ് ഭവന പദ്ധതി ജനറൽ വിഭാഗത്തിൽ 3.60 കോടി രൂപ ചെലവഴിച്ചു. ഈ പദ്ധതിയിൽ പട്ടികജാതി വിഭാഗത്തിൽ 4.25 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്.
PMAY ഭവന പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്ത് വിഹിതമായ 25.5 ലക്ഷം രൂപ നൽകി. ലൈഫ് ഭവന പദ്ധതി 2020. ആദ്യഘട്ടമായ ലൈഫ് 2020 ലിസ്റ്റിൽ ഉൾപ്പെട്ട 160 ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണത്തിനുള്ള തുക 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ഗുണഭോക്താക്കളുമായി കരാർ വെച്ച് ഭവന നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. മാലിന്യമുക്ത കരവാളൂർ. മാലിന്യമുക്തം നവകേരളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി ജനകീയ പങ്കാളിത്തത്തോടെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കി നടപ്പാക്കുകയും 2025 മാർച്ച് 31-ന് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹരിതകർമ്മസേനയ്ക്ക് പുതിയ വാഹനം. 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹരിതകർമ്മസേനയ്ക്ക് 4,69,251 രൂപ ചെലവഴിച്ച് പുതിയ വാഹനം വാങ്ങി. വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ സമയബന്ധിതമായി MCFലേക്ക് എത്തിക്കുന്നതിന് ഇതുമൂലം കഴിയുന്നു. ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ: 30 ഹരിതകർമ്മ സേന അംഗങ്ങളും 18 മിനി MCFകളും 13 ബോട്ടിൽ ബൂത്തുകളും കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ട്. 2021 മുതൽ 2025 കാലയളവിൽ വരെ ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീ ഇനത്തിൽ ലഭിച്ച തുക 1,54,97,000 രൂപയാണ്. തിരുവഴിമുക്ക് MCF കെട്ടിടത്തിന്റെ വിപുലീകരണത്തിന് 8.37 ലക്ഷം രൂപ വിനിയോഗിച്ചു. വെഞ്ചേമ്പ് MCF കെട്ടിട നിർമ്മാണത്തിന് 27.64 ലക്ഷം രൂപ വിനിയോഗിക്കുക ഉണ്ടായി. മിനി MCF സ്ഥാപിക്കുന്നതിനായി 8.37 ലക്ഷം രൂപയാണ് വിനിയോഗിച്ചിട്ടുള്ളത്. MCFൽ 12.8 ലക്ഷം രൂപ വിനിയോഗിച്ച് ബെയിലിംഗ് മെഷീനും കൺവെയർ ബെൽറ്റ് എന്നിവ സ്ഥാപിച്ചു. ഗാർഹിക മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് 16.85 ലക്ഷം രൂപ വിനിയോഗിച്ച് ബൊക്കാഷി ബക്കറ്റും ബയോബിന്നും കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തു. ഹരിതകർമ്മസേനയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് 3.87 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ലെഗസി വേസ്റ്റുകളുടെ കൈമാറ്റത്തിനായി 6.7 ലക്ഷം രൂപ ചെലവഴിക്കുകയും സ്മാർട്ട് ഗാരേജ് സിസ്റ്റം പദ്ധതിക്കായി 2.03 ലക്ഷം രൂപ ചെലവഴിക്കുകയും ചെയ്തു. ഗാർഹിക ടോയ്ലറ്റ് നിർമ്മാണം നവീകരണത്തിനായി 5.45 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഹരിതകർമ്മസേനയ്ക്കുള്ള അധിക വിഹിതമായ 4.64 ലക്ഷം രൂപ നൽകി. കമ്മ്യൂണിറ്റി സോപ്പ് പിറ്റ് നിർമ്മാണത്തിനായി 4.89 ലക്ഷം രൂപ വിനിയോഗിക്കുകയും കരവാളൂർ വെഞ്ചേമ്പ് മാർക്കറ്റ് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായി 6.83 ലക്ഷം രൂപ വിനിയോഗിക്കുകയും ചെയ്തു.
ഗുണമേന്മ വിദ്യാഭ്യാസം നമ്മുടെ ലക്ഷ്യം. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 2.15 കോടി രൂപ വിനിയോഗിച്ച് കരവാളൂർ ഗവൺമെന്റ് എൽപിഎസിന് പുതിയ ബഹുനില കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചു. എസ്എസ്കെയ്ക്കുള്ള ഗ്രാമപഞ്ചായത്ത് വിഹിതമായ 35.77 ലക്ഷം രൂപ നൽകുകയും എൽപി സ്കൂളുകളിലേക്ക് ബെഞ്ച്, ഡെസ്ക് എന്നിവ വാങ്ങുന്നതിനായി 5.83 ലക്ഷം രൂപ ചെലവഴിക്കുകയും ചെയ്തു. സ്കൂൾ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്നതിനായി 41.55 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. എൽപി സ്കൂളുകളിൽ കമ്പ്യൂട്ടർ അനുബന്ധ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി 2.53 ലക്ഷം രൂപ വിനിയോഗിക്കുകയും ചെയ്തു. പഞ്ചായത്ത് അധീനതയിലുള്ള ഗ്രന്ഥശാല അംഗീകാരമുള്ള ലൈബ്രറികൾക്ക് 2.15 ലക്ഷം രൂപയുടെ ഫർണിച്ചറുകൾ വാങ്ങി നൽകിയിട്ടുണ്ട്. എസ്പിസി പദ്ധതികൾക്കായി 60,000 രൂപ ധനസഹായവും അനുവദിച്ചു. ഗ്രാമപഞ്ചായത്ത് അധീനതയിലുള്ള വെഞ്ചേമ്പ്, കരവാളൂർ എൽപിഎസുകളിൽ രണ്ട് ബിന്നുകളുള്ള ഒരു യൂണിറ്റ് തുമ്പൂർ മൂഴികളും എയ്ഡഡ് സ്കൂളുകളായ കരവാളൂർ എംജിഎം ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ മാലിന്യ സംസ്കരണത്തിനായി നാല് ബിന്നുകളുള്ള ഒരു യൂണിറ്റ് തുമ്പൂർ മൂഴികളും ടോയ്ലറ്റുകളും നിർമ്മിച്ചു നൽകി. തുമ്പൂർ മൂഴി സ്ഥാപിക്കുന്നതിനായി 13.45 ലക്ഷം രൂപയും ടോയ്ലറ്റ് സ്ഥാപിക്കുന്നതിനായി 8.5 ലക്ഷം രൂപയും ചെലവായിട്ടുണ്ട്. ഡിജി കേരളം വഴി 904 പഠിതാക്കളെ കണ്ടെത്തുകയും 904 പേരെ പരിശീലനം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കായംകുന്ന് അംഗൻവാടിക്ക് പുതിയ കെട്ടിടം. സ്വന്തമായി കെട്ടിടമില്ലായിരുന്ന കായംകുന്ന് അംഗൻവാടിക്ക് കെട്ടിടം പണിയുന്നതിന് കെഐപി അധീനതയിലുള്ള 4 സെന്റ് സ്ഥലം വിട്ടുകിട്ടുകയും ഈ സ്ഥലത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ത്രിതല പഞ്ചായത്ത് വിഹിതം എന്നിവ ഉൾപ്പെടുത്തി പുതിയ അംഗൻവാടി കെട്ടിടം നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. അംഗൻവാടി മുഖേന പോഷകാഹാരം നൽകുന്നതിന് 23.44 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനായി 47.78 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അംഗൻവാടി മുഖേന പോഷകാഹാരം നൽകുന്നതിന് 1.32 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. വയോജനങ്ങൾക്ക് കട്ടിൽ വാങ്ങുന്നതിനായി 17.08 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. പാലിയേറ്റീവ് രോഗികൾക്ക് കട്ടിൽ വാങ്ങുന്നതിനായി 2.71 ലക്ഷം രൂപ ചെലവഴിച്ചപ്പോൾ വയോജന സൗഹൃദ കേന്ദ്രത്തിനായി 47,122 രൂപയുടെ ഫർണിച്ചറുകൾ വാങ്ങി നൽകി. ഭിന്നശേഷിയുള്ളവരുടെ പെട്ടിക്കട സ്ഥാപിക്കുന്നതിനായി 1,20,000 രൂപ ചെലവഴിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് നവീകരണം നടത്തി കൂടുതൽ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തി മുൻവശം പാനലിംഗ് സ്ഥാപിക്കുകയും റൂഫിംഗ്, ഫ്രണ്ട് ഓഫീസ് നവീകരണം, പൊതുയോഗ ഹാൾ നവീകരണം, കമ്മിറ്റി ഹാൾ പൂർണ്ണമായും പാനലിംഗ്, അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസ് നവീകരിക്കുകയും എംജിഎൻആർഇജിഎസ് ഓഫീസ് നവീകരിക്കുകയും സെക്രട്ടറിയുടെ റൂം നവീകരണം തുടങ്ങിയ നിർമ്മാണ പ്രവൃത്തികളും ഓഫീസ് പെയിന്റിംഗ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. തനത് ഫണ്ടിൽ നിന്നും 22.8 ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്.
2021-2022 വരെ 3.26 കോടി രൂപയുടെ റോഡ് നിർമ്മാണ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. 2025-2026 വാർഷിക പദ്ധതി പ്രകാരം 1.03 കോടി രൂപയുടെ റോഡ് നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 2021-25 കാലയളവിൽ 36.1 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ നടപ്പാക്കി. 7,54,310 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചു. 4368 കുടുംബങ്ങൾക്ക് 100 ദിനം തൊഴിൽ നൽകി. 4.45 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. കായംകുന്ന് അംഗൻവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുകയും 112 റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. 6 കലുങ്കുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും 19 കുടുംബങ്ങൾക്ക് കാലിത്തൊഴുത്ത് നിർമ്മിച്ചു നൽകുകയും 23 കുടുംബങ്ങൾക്ക് ആട്ടിൻകൂട് നിർമ്മിച്ചു നൽകുകയും ചെയ്തു. 9 കുടുംബങ്ങൾക്ക് കോഴിക്കൂട് നിർമ്മിച്ചു നൽകുകയും 23 കുടുംബങ്ങൾക്ക് സോക്ക് പിറ്റും 5 കുടുംബങ്ങൾക്ക് കമ്പോസ്റ്റ് പിറ്റും നിർമ്മിച്ചു നൽകി. 257 ആകെ അയൽക്കൂട്ടങ്ങളാണുള്ളത്. 13 വയോജന അയൽക്കൂട്ടങ്ങളും അതിൽ 11,96,50,000 രൂപ അയൽക്കൂട്ടങ്ങളുടെ ആകെ സമ്പാദ്യമായിട്ടുണ്ട്. കൂടാതെ ആകെ ആന്തരിക വായ്പ 4 കോടി 48 ലക്ഷം രൂപയാണ്. 92 വ്യക്തിഗത ഗ്രൂപ്പ് സംരംഭങ്ങളും 32 ബാലസഭകളും 33 സംഘകൃഷികളും ഉണ്ട്. അയൽക്കൂട്ടങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുവേണ്ടി കരവാളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന 97 SME യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നു.